അസ്സലാമു അലൈക്കും. സമ്പത്തിൽ നല്ല ബർക്കത്തും ഐശ്വര്യം വർദ്ധിക്കാൻ, ഒരിക്കലും നമ്മുടെ ജീവിതത്തിൽ ദാരിദ്ര്യം വരാതിരിക്കാൻ നാം പതിവാക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ഒരു ദിക്കറിനെ കുറിച്ചിട്ട് പറയാട്ടോ. ഈ dikr എല്ലാ ദിവസവും നൂറ് തവണയാണ് നാം ചൊല്ലേണ്ടത്. നമുക്ക് കഴിയുന്ന ഏതെങ്കിലും ഒരു സമയത്ത് ചൊല്ലാട്ടോ. വളരെ പ്രധാനപ്പെട്ട നമ്മുടെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നിർദ്ദേശിച്ചിട്ടുള്ള ഒരു ദിക്കറാണിത്. dikr ഏതാണെന്ന് പറയാം. ലാ ഇലാഹ ഇല്ലല്ലാഹുൽ മലിക്കുൽ ഹഖുൽ മുബീൻ. ഈ ദിക്കറിന്റെ അർത്ഥം അള്ളാഹു അല്ലാതൊരു ആരാധ്യനില്ല, അവൻ പരമാധികാരിയും വ്യക്തമായ സത്യത്തിന്റെ ഉടമസ്ഥനുമാണ്. ഈ ദിക്കറിന്റെ പ്രധാനപ്പെട്ട അഞ്ച് നേട്ടങ്ങളെ കുറിച്ച് പറയാട്ടോ. ഒന്നാമത്തെ നേട്ടമാണ് ജീവിതത്തിൽ ഒരിക്കലും ദാരിദ്ര്യം ഉണ്ടാവുകയില്ല. രണ്ട്, ഈ dikr പതിവാക്കുന്ന ആളെ ഖബറിലെ ഏകാന്തതയിൽ നിന്ന് അള്ളാഹു രക്ഷപ്പെടുത്തുന്നതാണ്. ഇനി മൂന്നാമത്തെ നേട്ടമാണ് ഈ dikr പതിവാക്കുന്ന ആൾക്ക് നല്ല ഐശ്വര്യം അള്ളാഹു നൽകുന്നതാണ്. നാല്, അള്ളാഹുവിന്റെ അനുഗ്രഹങ്ങൾ കിട്ടാൻ കാരണമാകുന്നു. അഞ്ച്, ഈ dikr പതിവാക്കുന്ന ആൾക്ക് വേണ്ടി സ്വർഗത്തിന്റെ കവാടങ്ങൾ തുറക്കുന്നതാണ്. ഇത്രയും നേട്ടമുള്ള dikr എല്ലാവരും പതിവാക്കാട്ടോ. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യുക കേട്ടോ. മറ്റുള്ളവർക്കും കൂടി ഈ അറിവുകളൊന്ന് എത്തിച്ചു കൊടുക്കുക. വീണ്ടും കാണാം. അതുവരേക്കും അസ്സലാമു അലൈക്കും.